നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നക്ഷത്രഫലങ്ങളിലെ ആയില്യം നക്ഷത്രഫലങ്ങളാണ്. ആയില്യം നക്ഷത്രത്തിന്റെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറാനുള്ള സമയമായി. ഇനിയുള്ള നാളുകൾ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നാളുകളായിരിക്കും. ധനവരവ് വർദ്ധിക്കാനുള്ള സമയമായി. പണച്ചെലവ് വരാനുള്ള സാധ്യത കൂടുന്നു. വിഷമിക്കേണ്ട, അതിനൊക്കെ ഒരു വഴിയായിട്ട് ജഗദീശ്വരൻ എല്ലാറ്റിനൊരു തുടക്കം കുറിക്കുന്നതാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച മക്കൾ ഉണ്ടെങ്കിൽ ഉയർന്ന ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പലപ്പോഴായിട്ടും ഉയർച്ച വന്നുകൊണ്ടേയിരിക്കുന്ന സമയമാണ്. ഈശ്വരന്റെ തുണ നിങ്ങളുടെ കൂടെ എപ്പോഴും നിറയുന്നതാണ്. ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളോ സങ്കടങ്ങളോ ഇനി ഉണ്ടാവുകയില്ല. ഇനി നല്ല സമയമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഒരു മുഹൂർത്ത സമയം കൂടി കാണുന്നുണ്ട്. ഭവനത്തിൽ ഭവനങ്ങൾ ഭവന നിർമ്മാണം അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കർമ്മങ്ങൾ നടക്കാനുള്ളൊരു സമയമായിട്ടാണ് ഭഗവാൻ കാണിച്ചു തരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഐശ്വര്യത്തിന്റെ ഒരു വർഷമായിട്ടാണ് കാണുന്നത്. പരീക്ഷകളിലായാലും ഉയർന്ന നിലയിലെത്തുന്നുള്ള പ്രതീക്ഷ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാം. ഉയർന്ന ജോലി, അംഗീകാരങ്ങൾ, ധനപരമായിട്ട് മുന്നേറുമ്പോൾ ചെലവ് കൂടുന്നതാണ്. പ്രത്യേക കാര്യങ്ങളിൽ മുൻതൂക്കം നൽകുന്നവരുമാണ്. ഏതവസ്ഥകളും തരണം ചെയ്യാനുള്ള ധനപരമായിട്ട് പൊതുവേ ബുദ്ധിമുട്ടേ വരേണ്ട അവസ്ഥ ഇനിയില്ല. ഇനി ഉയർച്ചയുടെ നാളുകൾ മാത്രം. വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം നല്ലതായിട്ടാണ് കാണുന്നത്. ജോലിയിൽ മാറ്റം ഉണ്ടാവാനും സാധ്യത കാണുന്നു. സമാധാനപരമായിട്ടുള്ള ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇനി കഷ്ടതകൾ ആയില്യം നക്ഷത്രക്കാർക്ക് ഇനിയില്ല. ഒരു പരിഹാരവും പോലും ചെയ്യേണ്ട വിധത്തിലുള്ള തടസ്സങ്ങൾ ഇനിയില്ല. എല്ലാം മഹാദേവൻ, എല്ലാറ്റിനും ഒരു വഴിയായിട്ട് മഹാദേവൻ തുണയായിട്ട് ഉണ്ടാവുന്നതാണ്. ഈ തിങ്കളാഴ്ചയോടുകൂടി പൂർവാധിക ശക്തിയോടുകൂടി ആയില്യ നക്ഷത്രക്കാർ മുന്നോട്ട് നയിക്കുന്നതാണ്.
ഈ വീഡിയോ സമാപിക്കുന്നു. ശുഭം.